യു കെയിൽ വെച്ച് എനിക്കുണ്ടായൊരു ദുരനുഭവം പറയാം. ഇത് ഏകദേശം ഒരു പത്ത് പതിനാറ് പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പാണ്. നമ്മൾ യു കെയിലൊക്കെ വന്നിറങ്ങി കുറച്ച് നാൾ കഴിഞ്ഞിട്ടുള്ള ഒരു സമയം, ഒന്ന് സെറ്റിൽഡ് ആവുന്ന സമയം. ഞാനിങ്ങനെ ടൗൺ സെൻറ്ററിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ നടന്നു പോവുകയാണ്. പാത്ത് വേ കൂടി ഇങ്ങനെ നടന്നു പോവാണ്, പെഡസ്ട്രിയൻ പാത്ത് വേ നടന്നു പോകുന്നു. പോകുന്ന വഴിക്ക് എൻ്റെ അതൊരു റോഡ് ആണ്, തൊട്ടടുത്ത് തന്നെ റോഡാണ്. ഈ റോഡിൻ്റെ സൈഡിലുള്ള പാത്ത് വേ ആണ്. അപ്പോൾ ഈ റോഡിൽ കൂടെ വണ്ടികൾ ഇങ്ങനെ പോകുന്നുണ്ട്. ചെറിയൊരു ട്രാഫിക് അവിടെ ബിൽഡ് ചെയ്യുന്നുണ്ട് അങ്ങേ എൻഡിൽ. അപ്പോൾ ഇങ്ങനെ പരന്ന് കിടക്കുന്ന റോഡാണ്, നമുക്ക് കൃത്യമായിട്ട് കാണാം എൻഡ് വരെ. ഈ വണ്ടികളിങ്ങനെ പോകുന്നു, ട്രാഫിക് ബിൽഡ് ചെയ്യുന്നു, അപ്പോൾ ആ കാറുകൾ പതുക്കെ മൂവ് ചെയ്യുന്നു, ഞാനിങ്ങനെ നടന്നു പോകുന്നു. അപ്പോൾ ഈ സമ്മർ ടൈമാണ്. അപ്പം ഈ റൂഫ് ഓപ്പണായിട്ട് മൂന്നാല് പിള്ളേർ കാറിനകത്തിരിക്കുന്നു. അപ്പോൾ ഇവന്മാർ എന്നെ ഇങ്ങനെ കണ്ടു. കണ്ടതിന് ശേഷം എന്നെ ഒന്ന് സൂക്ഷിച്ച് നോക്കി. എന്നിട്ട് അവന്മാരെന്തോ സംസാരിക്കുന്നു. ഇപ്പം കാറിനകത്തിന് നമ്മളിപ്പോൾ റൂഫ് ഓപ്പൺ ആയിട്ടുള്ള കാറൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ. അപ്പം കുറേ കാറുകൾ അതിൻ്റെ പുറകിലും മുമ്പിലൊക്കെ ആയിട്ട് പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ എൻ്റെ ദേഹത്തേക്ക് പെട്ടെന്ന് എന്തോ ഒരു സാധനം വന്നിങ്ങനെ വീണു. ഞാൻ നോക്കിയപ്പോൾ കോയിനാണ്, ഒരു പി രണ്ട് പി കോയിനാണ്. ഇത് ഞാൻ എന്നിട്ട് നോക്കി, ഇവന്മാർ കാറ് പതുക്കെ മൂവ് ചെയ്യാണല്ലോ, ട്രാ സ്ലോ മൂവിങ് ട്രാഫിക്കാണ്. ഞാൻ മുമ്പിലോട്ട് നടക്കുന്നു, ഇവന്മാരെ കാറ് സ്ലോ ആയിട്ട് മൂവ് ചെയ്യുന്നു. ഇവന്മാർ പിന്നെയും പിന്നെയും പല ഈ പറയുന്ന രണ്ട് പി കോയിനുകൾ കിട്ടുന്ന കയ്യിലിരിക്കുന്ന കോയിനുകൾ തൻ്റെ ദേഹത്തേക്ക് എറിയുകയാണ്.
ഓ ശരി, നിങ്ങൾ എറിയാണ്.
ആ ഇങ്ങനെ എറിയുക.
ശരി.
അപ്പം ഞാൻ ആലോചിച്ച് ഇതെന്തിനാണ് എൻ്റെ ദേഹത്തേക്ക് എറിയുന്നത് എന്ന്.
ആ ആ ആ
പിന്നീടാണ് അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ഇത് സീരിയസ്ലി പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാരുടെ ഒരു റേസിസ്റ്റിക് ഇത് എന്ന് പറയാം. കാരണം ഞാനൊരു വേറെ നാട്ടിൽ നിന്ന് വന്ന ഒരാൾ,
അവർക്കതൊരു ഫണ്ണി തമാശ പോലെ.
ഇവന്മാർക്കൊരു ഫണ്ണി തമാശ പോലെ തോന്നി. അപ്പോൾ എന്നെ പോലെ ഒരുത്തൻ്റെ ദേഹത്തേക്ക് ഇങ്ങനെ എടുത്തെറിയാണ്, ഭിക്ഷ യാചിക്കുന്നു എന്ന് പറയുന്നൊരു ഒരു ഒരിതാവാം.
ഉം.
എനിക്കറിയില്ല, അവന്മാരെ മനസ്സിലൂടെ പോകുന്ന കാര്യങ്ങൾ അറിയില്ല, എൻ്റെ മനസ്സിലൂടെ പോകുന്ന കാര്യങ്ങളല്ലേ എനിക്ക് പറയാൻ പറ്റും.
തീർച്ചയായും.
അപ്പോൾ അതൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു എനിക്ക്. കാരണം ഇങ്ങനെ ഇവിടെ വന്നിട്ട് വേറെ എനിക്ക് അങ്ങനെ ദുരനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഉം, ഉം. ഉം.
പിന്നെ കുറേയൊക്കെ നമ്മൾ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ഒരു വളരെ വലിയൊരു പോയിന്റാണ് ആ പറഞ്ഞത്. അത് തന്നെയാണ് അതിൻ്റെ കറക്റ്റ് എന്ന് തോന്നുന്നത്.
അതെ
നമ്മളതൊന്ന് മനസ്സിലാക്കി പ്രൊട്ടക്റ്റ് ചെയ്ത് പോകുന്നതുമാണ് അല്ലേ?
അതെ. അപ്പോൾ ഇങ്ങനെ പലർക്കും പല അനുഭവങ്ങളുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇത് കാണുന്ന ആൾക്കാർക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ദുരനുഭവങ്ങളുണ്ടായെങ്കിൽ പറയുക, ഷെയർ ചെയ്യുക. ഇതെല്ലാ രാജ്യത്തും ഉണ്ട്, ഇതിവിടെ മാത്രമൊന്നുമല്ല. പല കളറിലും മനുഷ്യനെന്നുണ്ടായോ അന്ന് മുതൽ തുടങ്ങിയാണ് ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ. ഇതൊരു വലിയ സംഭവമായിട്ടൊന്നും ഞാൻ കാണുന്നുമില്ല.
ഉം.
ബ്രോയ്ക്ക് എന്താണ് ഇവിടുത്തെ ഈ ഒരു പിന്നെ ഇവിടുത്തെ ഉണ്ടായ ഒരു ദുരനു ദുരനുഭവം, ഒരു ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും?
ഇതൊരു ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ എനിക്ക് ഈ ഒരു ആസ്പെക്റ്റിലല്ലെങ്കിൽ എനിക്ക് വേറെ രീതിയിൽ തോന്നുന്നു, ഇപ്പോൾ ഒരു പെട്ടെന്ന് തോന്നുന്നൊരു കാര്യം. അതായത് ഞാൻ ഈ റീറ്റെയിൽ സെക്ടറിലായിരുന്നു, സൂപ്പർ മാർക്കറ്റിലൊക്കെ നമ്മൾ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ ഞാൻ കണ്ട ഒരു കാഴ്ച, ഒരു ഒരു കാര്യം ഒബ്സർവ് ചെയ്തൊരു കാര്യമാണ്, ഫോറിനേഴ്സ് വന്ന് വർക്ക് ചെയ്തതിന് ശേഷം ഇവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട്. അതായത് ഇവിടെ ഉള്ള ഇൻഡിജൻസ് പോപ്പുലേഷൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവർ സ്ട്രഗിൾ ചെയ്യുന്ന രീതി, അതായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുകയാണെങ്കിൽ പറയും നമ്മൾ പട്ടിപ്പണി എടുക്കുക എന്നൊക്കെ പറഞ്ഞ കളയും ഏഹ് എന്ന് പറയുന്ന പോലെ നമ്മുടെ ആൾക്കാർക്കുള്ളൊരു പ്രധാന രീതിയാണ് ഭയങ്കര ആത്മാർത്ഥതയോടെ പണി ചെയ്യുക. അപ്പോൾ അഞ്ച് രൂപ വന്നാൽ അഞ്ഞൂറ് രൂപയ്ക്കുള്ള പണി ചെയ്യുക എന്നുള്ളൊരു അപ്രോച്ചുണ്ട്. ഇത് നല്ലതാണോന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്, കാരണം ആ ഒരു ലോയൽറ്റി അങ്ങനെയൊക്കെയുള്ള സാധനമുണ്ട്. പക്ഷേ ഇത് it it effects everybody എന്നുള്ള സിസ്റ്റം ഉണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഒരു സിസ്റ്റം തന്നെ മാറേണ്ട ഒരു അവസ്ഥ ഞാൻ ലിറ്ററലി കണ്ടതാണ്, എൻ്റെ ആ കരിയറിൽ കണ്ട ഒരു കാഴ്ച. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു മുന്നൂറ് മണിക്കൂർ ബഡ്ജറ്റ് തന്നിട്ടുള്ള ഒരു സ്റ്റോറാണെന്ന് വയ്ക്കുക. നമുക്ക് ഈ മുന്നൂറ് മണിക്കൂർ കൃത്യമായി സ്പ്ലിറ്റ് ചെയ്യാനുള്ള മണിക്കൂറായിരിക്കാം. പക്ഷേ അവിടെ നമ്മുടെ ഒരു പുറം രാജ്യത്ത്, ഇന്ന രാജ്യം എന്നൊന്നും ഞാൻ പറയില്ല, പുറം രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് പൊതുവേ ഈ ഒരു അപ്രോച്ചുണ്ട്, നന്നായിട്ട് പണിയെടുക്കണം. അപ്പോൾ ഇവർ ഈ നൂറ് മണിക്കൂർ അങ്ങ് കുറയ്ക്കും. എന്ന് വെച്ചാൽ ആവശ്യത്തിന് ഉപയോഗിക്കാൻ തന്നതാണ്, അതിനെ കൊടുക്കത്തുമില്ല, കുറച്ച് കുറച്ചൊരു ഇരുന്നൂറ് മണിക്കൂറിൽ ഇതങ്ങ് ചെയ്യും. അപ്പോൾ ഇതൊരു മൂന്നാല് മാസമാകുമ്പോൾ ഒരു കമ്പനി നോക്കുമ്പോൾ ആ ഇത്രയും മതിയോ, അപ്പോൾ ഇവരെന്ത് ചെയ്യും, ഇനി തൊട്ട് ഇരുന്നൂറ് തരാം. അപ്പോൾ ഇത് അടുത്ത് വരുന്ന ഒരു സാധാരണക്കാരൻ കഷ്ടപ്പെടുകയാണ്. കാരണം ഈ ഇരുന്നൂറ് ഞാൻ ഇനി എങ്ങനെ ഇനി മാനേജ് ചെയ്യണം, അതിനേക്കാൾ കുറച്ച് ഞാൻ കാണിക്കണമെങ്കിലല്ലേ ഞാൻ മികച്ചതാവും. അപ്പോൾ ഇതൊരു വലിയൊരു പ്രഷർ ഈ പുറത്തുനിന്ന് വരുന്നവർ കാരണം വരുന്നുണ്ട്.
മാത്രമല്ല, അതേ അവസ്ഥയാണ് ഞാൻ ചിന്തിക്കുന്ന മറ്റൊരു കാര്യം.
അങ്ങനെ ഒരു സിസ്റ്റം ഞാൻ കണ്ടതാണ്.
അതായത് നമ്മുടെ ഷോപ്പുകൾ സാധാരണ ഇവരുടെ ഒരു സിസ്റ്റം അനുസരിച്ച് ഇപ്പോൾ ഗ്രാമങ്ങളിൽ നമ്മൾ പോയി, യു കെ ഗ്രാമങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള കടകൾ നേരത്തെ അടയ്ക്കും. കൃത്യമായ അവർക്കൊരു ലൈഫ് സ്റ്റൈൽ റൊട്ടീൻ പരിപാടികളുണ്ട്.
ഹൺഡ്രഡ് പെർസെൻറ്റ്
എങ്ങനെയാണ് ഈ പിന്നെ സിറ്റികളിലൊക്കെ അല്ലെങ്കിൽ ഈ നമ്മുടെ ആൾക്കാരൊക്കെ കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഈ കടകൾ ഫുൾ, ഇപ്പോൾ ക്രിസ്മസിന് അവധിയില്ല, ഒരു അതായത് ഒരു ദിവസം കട തുറക്കാത്തൊരവസ്ഥയില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മളൊക്കെ വന്നു കഴിഞ്ഞു.
തീർച്ചയായും. ഇപ്പോൾ വർഷത്തിൽ ഒരേ ഒരു ദിവസം, അതെ, വർഷത്തിൽ ഇരുപത്തഞ്ചാം മറ്റേ ക്രിസ്മസിൻ്റെ അന്നൊഴിച്ച് ബാക്കി എല്ലാ ദിവസവും എല്ലാ ബിസിനസ്സുകളും മുക്കാൽ പേര് റണ്ണിങ് ആണ്.
മാറ്റി. അതെ, തീർച്ചയായിട്ടും ഈ പറയുന്ന ഇൻഫ്ലുവൻസ് കൊണ്ട് ചേഞ്ച് ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ അല്ലേ?
തീർച്ചയായിട്ടും എന്ത് ദുരനുഭവമായാലും നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ, ഈ പറയുന്നതൊക്കെ ശരിയാണോ, അതൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നമുക്ക് കാണുന്നത് ഒബ്സർവ് ചെയ്ത കാര്യങ്ങൾ വെച്ച് പറയുന്നതാണ്. സോ വീണ്ടും അടിപൊളി വീഡിയോസായിട്ട് വരാം. Let's tie up.
Thank you.